വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ.
വാഴയിലയിൽ പൊള്ളിച്ച ഈ ഒരു കരിമീൻ കടയിൽ നിന്നോ ഷാപ്പിൽ നിന്നോ ഒന്നും വാങ്ങിയതല്ല കേട്ടോ, ഞങ്ങൾ തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്തതാണ്. നമ്മുടെ കായംകുളത്തുള്ളവർക്ക് അതിരാവിലെ നല്ല ഫ്രഷ് മീൻ ഇതേപോലെ കഴുകി നല്ല വെട്ടി വൃത്തിയാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ ദേ ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി.
വീസിലിന്ന് വാങ്ങിയ കരിമീൻ നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. കരിമീൻ നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം വാഴയില പൊള്ളിച്ച് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നിങ്ങളെല്ലാം കഴിച്ചിട്ടുള്ളത് ഷാപ്പിൽ പോയിട്ടായിരിക്കും. ഇതേപോലെ നമുക്കൊരു 1 കിലോ കരിമീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി.
നമ്മുടെ കരിമീൻ വാഴയിലയിൽ പൊള്ളിക്കുന്നതിനായിട്ട് ആദ്യം മീനൊന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർക്കുക. ഇനി നമുക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയോ വെള്ളമോ ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്ത ആ മസാലയിലേക്ക് നമ്മുടെ കരിമീൻ എടുത്ത് വെക്കുക. വരഞ്ഞിരിക്കുന്ന കരിമീൻ്റെ എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കുക.
ഇനി അല്പം നേരം നമ്മൾ ഈ ഒരു മസാലയൊക്കെ പുരട്ടിയിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്നിട്ട് മസാലയൊക്കെ ഒന്ന് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും ബാക്കി പരിപാടി ചെയ്യാം. ഏകദേശം 15-20 മിനിറ്റ് ആയിട്ടുണ്ട്. മസാലയെല്ലാം പിടിച്ച് മീൻ നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവനെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ അങ്ങോട്ട് തിളച്ച് വരുമ്പോൾ തന്നെ രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇടുക. ആ എണ്ണയിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ അങ്ങോട്ട് വെക്കുക.
4 മീനും നമ്മളിതേ വറുത്തെടുത്തിട്ടുണ്ട്. ആ എണ്ണ നമ്മൾ കളഞ്ഞിട്ടില്ല. ആ എണ്ണയിലാണ് നമ്മൾ ഈ ഒരു സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്.
അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഈ കാണുന്ന പച്ചമുളകും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ഉപ്പൂടെ ചേർത്താൽ എന്താണ്ട് അന്നേരം അത്യാവശ്യം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പം അതിനകത്തേക്ക് അല്പം തക്കാളിയും നമ്മുടെ മീനിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ചേരുവകളാണ് ചേർക്കേണ്ടത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടി ഇതിനകത്തൊന്നിടുക. ഈ തണ്ടും കൂടി ഇട്ടേക്കാം. തണ്ടിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇതിനകത്ത് വരട്ടെ. എന്നിട്ട് നമുക്കിതും കൂടെ ഒന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. അതിനകത്തേക്ക് ഇടാനായിട്ടുള്ള നമ്മുടെ പൊടി ഐറ്റംസും നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ നമ്മുടെ മസാലക്കൂട്ടും കൂടെ ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അല്പം ഗരം മസാല, ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ എടുത്താൽ മതി. ഞങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. കൂട്ടെല്ലാം കൂടെ ചേർന്ന് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ലേശം ഒരു ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറവാണ്, നമുക്ക് ലേശം ഉപ്പ് കൂടെ ചേർക്കാം. നമ്മുടെ ഗ്രേവി നല്ല രീതിയിൽ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അല്പം ടേസ്റ്റ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതേപോലെ തന്നെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിലവർ ചേർക്കും, ചിലവർ ചേർക്കാറില്ല. ഞങ്ങൾ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റിലേക്കാണ് നിങ്ങളെ ഞങ്ങൾ എത്തിക്കാൻ പോകുന്നത്. ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മുടെ വാഴയില നമുക്കൊന്ന് വാട്ടിയെടുക്കാം.
വാഴയിലയെല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മസാല നമുക്ക് മീൻ മുങ്ങത്തക്ക രീതിയിൽ വാഴയിലയിലോട്ട് ഒന്ന് വെക്കണം. വാഴയിലേക്ക് ഇങ്ങനെ വെക്കുക. ഇത് നമ്മുടെ മീന എടുത്തിട്ട് ഇതിലേക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. കണ്ടോ കണ്ടോ. ഇനി നമ്മൾ ദാണ്ട ഈ ഒരു വാഴയില ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കി അങ്ങോട്ടെടുക്കുക. എന്നിട്ട് ദാണ്ട ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എന്നിട്ട് വാഴയിലയുടെ വള്ളിയും കൊണ്ട് കെട്ടിയും കൂടെ വെക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വള്ളി ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കി മൂന്നെണ്ണം കൂടെ ഒന്ന് കെട്ടിയെടുക്കാം. മൂന്നെണ്ണം നമ്മൾ വാഴയിലേക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒന്ന് പൊള്ളിച്ചെടുക്കുക. വറുത്തെടുക്കുക എന്നല്ല പറയണ്ട കേട്ടോ, പൊള്ളിച്ചെടുക്കുക. വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുക. അല്പം എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് നല്ല രീതിയിൽ ഒന്ന് പാനിലേക്ക് ആകുന്ന രീതിയിലൊന്ന് ആക്കുക. എന്നിട്ടാണ് നമ്മുടെ ആണ്ടേ ഉമ്മമാരെ ഇങ്ങോട്ടെടുത്ത് വെക്കേണ്ടത്. ഒരെണ്ണം ഇവിടെ വെക്കാം, ഒരെണ്ണം ഇവിടെ വെക്കാം, ഒരെണ്ണം ഇവിടെയും വെക്കാം. ആ ഓക്കെ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടാം. ഇപ്പുറത്ത് എങ്ങനെയുണ്ട് എന്തോന്നൊക്കെ ആ റെഡി, സെറ്റായി സെറ്റ് വേണ്ട. ഇനി നമ്മൾ ഈ വശം തിരിച്ചിട്ട് മൂന്നെണ്ണത്തിൻ്റെ ഇനി ഒന്നുമില്ല. ഈ വശം കൂടെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിൻ്റെ കൂടാണോ കഴിക്കേണ്ടത് അതിൻ്റെ കൂടെ കൂട്ടത്തിൽ കരിമീൻ വാഴയിലയിൽ തവ ഫ്രൈ ചെയ്തത് ഇതാ കഴിക്കാം കേട്ടാ. ദേ നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ ആപ്റ്റായിട്ട് ഞാനിന്ന് കഴിക്കാൻ എടുത്തിരിക്കുന്ന അപ്പമാണ്. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടായോ? എന്നിട്ട് നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ വല്ല കടയിലൊക്കെ പോയിട്ടാണ് ഇതുവരെ നമ്മൾ തുറന്നു നോക്കിയിട്ടുള്ളത്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന കരിമീൻ ഇത് ആദ്യമായിട്ടാണ്. ആണ്ട് വാഴയില നല്ല കണ്ട മൊരിഞ്ഞിട്ടുണ്ട്. ഇതങ്ങോട്ട് തുറക്കുക. ആഹാ, ആ ദാ നോക്ക്, നമുക്ക് ഒരുമിച്ച് നോക്കാം. വാ, കണ്ടോ എൻ്റെ അമ്മേ. ആ വാട്ടിയ വാഴയിലയുടെയും ആ വറുത്ത കരിമീൻ്റെയും ഇതിൻ്റെ ആ ഒരു മസാലയുടെയും എല്ലാം കൂടെ ഒരു ടേസ്റ്റാണ്. ഇതാ വാഴയിലയിൽ പൊള്ളിച്ച കരിമീൻ. നമുക്ക് മറ്റൊന്ന കരിമീൻ എന്ന് നോക്കാം. വേണ്ട വേണ്ട, ചൂടുണ്ട്, അതുകൊണ്ട് പാടാണ്. ആ കണ്ടോ, ആ ഓ അപാര കൈപുണ്യം തന്നെ എനിക്ക്. എന്തൊരു ടേസ്റ്റാ ഇത്. ഇതുവരെയും പലയിടത്തും പോയി കഴിച്ചിട്ടുണ്ടെങ്കിലും കരിമീൻ വാഴയിലിൽ പൊള്ളിച്ചത് അത്ഭുതമായിട്ട് തോന്നിയത് ഞാൻ ഉണ്ടാക്കിയപ്പോഴാ. സത്യം, ഇല്ലാ വചനം പറയില്ല കേട്ടോ, സത്യമായിട്ട്. ഓ ഞണ്ടിൻ്റെയൊക്കെ മീറ്റിൻ്റെ ഒരു ടേസ്റ്റ്. വാ, ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം തന്നെയാണ് ബെസ്റ്റ് കേട്ടോ. അപ്പം നമുക്ക് ലേശം ഇങ്ങനെ പിച്ചിയെടുക്കുക. എന്നിട്ട് ദേ ഈ ഒരു മസാലക്കകത്തോട്ട് ഈ അപ്പത്തിനകത്ത് മസാലയൊന്ന് മുക്കിയെടുക്കുക. ഇങ്ങനെ ആകും അന്നേരം. എന്നിട്ട് മീനിൻ്റെ ഈ കഷ്ണവും കൂടെ ഇതിനകത്തോട്ട് വെക്കുക. പൊതിയുക, ഇങ്ങനെ എടുക്കുക. അടിപൊളി.